വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും നേർക്കുനേർ വരുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചിലയിടങ്ങളിൽ സംഘപരിവാർ പ്രതിഷേധവുമായി മുന്നോട്ട് പോയപ്പോൾ ആ പ്രതിഷേധ പരിപാടികൾക്കിടയിൽ വളരെ മോശമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ കണ്ടപ്പോൾ അതിനെതിരെ സെക്കൻഡുകൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ മറ്റൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് പോപ്പുലർ ഫ്രണ്ട് അതിനെ ചെറുക്കുന്ന രീതിയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ നിലവിലെ സംഭവ വികാസങ്ങളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും നേർക്ക് നേർ എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നുള്ളത്. എന്തായാലും സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വ്യാപക പ്രതിഷേധമാണ് സംഘപരിവാർ സംഘടിപ്പിക്കുന്നുള്ളത്. ഈ പ്രതിഷേധങ്ങളിലൊക്കെ വളരെ മോശമായിട്ടുള്ള മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ, പ്രസംഗങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടതാണ്. ദാ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് രണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്ക് വെട്ടേറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. രണ്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തെ, അതായത് ഏരിയ പ്രസിഡന്റിനും ഏരിയ സെക്രട്ടറിക്കുമാണ് വെട്ടേറ്റത്. ആരോഗ്യ ജനത എന്ന ലേബലിൽ ഒരു കൂട്ടയോട്ട പരിപാടി അവർ സംഘടിപ്പിച്ചിരുന്നു. ഈ സംഘടിപ്പിച്ച പരിപാടികൾക്കിടയിലേക്ക് അറുപതോളം വരുന്ന ആർ എസ് എസിന്റെ പ്രവർത്തകർ കടന്നു വരികയും ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. രണ്ടുപേർക്കും തലക്കാണ് പരിക്കേറ്റത് എന്നുള്ള റിപ്പോർട്ടുകളും വ്യക്തമാകുന്നുണ്ട്. ഇവരെ ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും നിലവിൽ ജനറൽ ആശുപത്രിയിൽ ഇവർ ചികിത്സയിലാണുള്ളത്. ഈ പ്രദേശത്ത് popular front R S S സംഘർഷ സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ പോലീസ് വലിയ സുരക്ഷാ സംവിധാനം തന്നെ ആ പരിസരങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഈ അടുത്ത കാലത്ത് പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസും തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത രണ്ടുപേരും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണ് എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെതിരെ അഥവാ എസ് ഡി പി ഐക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് തിരുവനന്തപുരത്ത് രണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്ക് വെട്ടേൽക്കുന്നത്. എന്നാൽ ഈ വെട്ടേറ്റതുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ട് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. അതായത് അവിടെയുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ആ കൊടിയും മറ്റുള്ള കാര്യങ്ങളും അവിടെ രാത്രികാലങ്ങളിൽ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പക്ഷേ ആ പോലീസിൽ പരാതിപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുമുള്ള നടപടി ഉണ്ടായിട്ടില്ല. പിന്നീട് ഞങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ കൂട്ടയോട്ട പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ അവിടെയൊക്കെ നിൽക്കവെയാണ് ഈ രണ്ട് നേതാക്കന്മാരെ ആക്രമിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന്, പോപ്പുലർ ഫ്രണ്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. എന്തായാലും രണ്ടുപേർക്ക് വെട്ടേറ്റതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് വ്യാപകമായി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും ഇവരുടെ പ്രവർത്തകർ രാത്രിയിലടക്കം ഇറങ്ങിയിട്ട് മുദ്രാവാക്യ വിളികളുമായിട്ട് രംഗത്ത് വരികയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ആർ എസ് എസിനെ ശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് നൽകുന്ന താക്കീത്. News desk Public Kerala.